ലേലം ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവരെയും ഇതിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ ഓരോരുത്തരെയും കാത്ത് പലവിധമായ ഉൽപ്പന്നങ്ങൾ ഇവിടെയുണ്ട്. ഞാൻ സൂചിപ്പിച്ചതുപോലെ കൃഷി വിഭവങ്ങൾ മാത്രമല്ല, അടുക്കളയിലുള്ള കലാവിരുതും അതുപോലെ തന്നെ കൈകളാലുള്ള കലാവിരുതും അതുപോലെ മറ്റ് സാധനങ്ങളായും ഒക്കെ നമുക്ക് ഇഷ്ടംപോലെ ലേലവസ്തുക്കൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് നോട്ടമിടാം, വേണ്ടത് നിങ്ങൾക്ക് വിളിക്കുകയും ചെയ്യാം. അപ്പൊ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇതിൽ പങ്കെടുക്കണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു വാക്ക് പ്രാർത്ഥിക്കും. നിത്യനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിനായി നന്ദിയോടെ സ്തോത്രം. അവിടുത്തെ ദാനമായി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നന്മകളിൽ നിന്ന് സന്തോഷത്തോടെ ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ള ഈ കാഴ്ചകളെ അവിടുന്ന് കൈക്കൊണ്ടതോർത്ത് സ്തോത്രം. കർത്താവ്, വീണ്ടും ലേലം വിളിക്കുവാൻ ആവശ്യമുള്ള കൃപ അവിടുന്ന് നൽകി ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേവാലയത്തെ സന്ധിക്കുവാൻ, ഞങ്ങളുടെ സഭയെ സന്ധിക്കുവാൻ, വിവിധങ്ങളായുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം കർത്താവെ അനേക ഹൃദയങ്ങൾ മനസ്സുകൾ തുറക്കപ്പെടുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയുടെ തണലിൽ സംരക്ഷിച്ച് പരിപാലിക്കണമേ. യേശു മൂലം ഞങ്ങളുടെ പ്രാർത്ഥന ദയവുകൊണ്ട് കേൾക്കണമേ. ആമേൻ.
ഇത് നമ്മുടെ ആദ്യഫലമാണ് പ്രാർത്ഥിച്ചു കൊണ്ടുവന്നതാണ്. നമ്മുടെ അച്ഛനുള്ളതാണ്. അച്ഛന് ഇത് കൊടുക്കുന്നു.
ഞാനിത് സന്തോഷത്തോടെ സ്വീകരിച്ച് ദേവാലയത്തിന് മടക്കി നൽകിയിരിക്കുന്നു. ലേലം ആരംഭിക്കാവുന്നതാണ്.
Thank you അച്ഛാ. 100 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ. ഇതിന്റെ വിലയൊന്നും ആയിട്ടില്ല. 1000 രൂപ, 1000 രൂപ, 1500 രൂപ, 1500 രൂപ, 1500 രൂപ ഒരു തരം, 2000, 2000 രൂപ ഒരു തരം.
അടുത്ത 5 തേങ്ങ 100 രൂപ. അടുത്ത 5 തേങ്ങ 100 രൂപ, 300 രൂപ, 350 രൂപ, 400, 450, 500, 550, 550, 550, 600 രൂപ, 600 രൂപ. ഉദ്ദേശിക്കാത്ത സ്ഥലത്ത് നിന്നുമാണ് നമുക്ക് അറ്റാക്ക് ഉണ്ടാകുന്നത്. 600 രൂപ. 5 തേങ്ങ 600 രൂപ, 600 രൂപ, 5 തേങ്ങ 600 രൂപ, 600 രൂപ, 600 രൂപ ഒരു തരം. 5 തേങ്ങ 600 രൂപ ഒരു തരം. 5 തേങ്ങ 600 രൂപ രണ്ട് തരം. 600 രൂപ രണ്ട് തരം. 600 രൂപ മൂന്ന് തരം.
വിതച്ചിടുക നാം സ്വർഗത്തിന്റെ വേത്താം ക്രിസ്തൻ സുവിശേഷം ഹൃദയങ്ങളിൽ. ആത്മമാരി പെയ്യും, ദൈവം കൃപ ചെയ്യും, തരും കൊയ്ത്തിനെയും തക്ക കാലത്തിൽ. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും. വിതച്ചിടുക നാം വർധനയ ദൈവം നൽകും സർവനേരം തൻവൻ ശക്തിയാൽ. വേനൽക്കാലം വർഷം കാറ്റു ശീതമൂഷ്ണം ചെയ്യും ദൈവ ഇഷ്ടം ഭൂമി നിൽക്കും നാൾ. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും. വിതച്ചിടുക നാം വിതയ്ക്കുന്ന കാലം അവസാനിച്ചിടും എത്ര വേഗത്തിൽ. ഇപ്പോൾ വിതയ്ക്കാതെ ഇരുന്നാൽ കൊയ്യാതെ രക്ഷകൻ മുൻപാകെ നിൽക്കും ലജ്ജയിൽ. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും.
വിതച്ചിടുക നാം സ്വർഗത്തിന്റെ വേത്ത ക്രിസ്തൻ സുവിശേഷം ഹൃദയങ്ങളിൽ. ആത്മമാരി പെയ്യും, ദൈവം കൃപ ചെയ്യും, തരും കൊയ്ത്തിനെയും തക്ക കാലത്തിൽ. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും. വിതച്ചിടുക നാം വർധനയ ദൈവം നൽകും സർവനേരം തൻവൻ ശക്തിയാൽ. വേനൽക്കാലം വർഷം കാറ്റു ശീതമൂഷ്ണം ചെയ്യും ദൈവ ഇഷ്ടം ഭൂമി നിൽക്കും നാൾ. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും. വിതച്ചിടുക നാം വിതയ്ക്കുന്ന കാലം അവസാനിച്ചിടും എത്ര വേഗത്തിൽ. ഇപ്പോൾ വിതയ്ക്കാതെ ഇരുന്നാൽ കൊയ്യാതെ രക്ഷകൻ മുൻപാകെ നിൽക്കും ലജ്ജയിൽ. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും. വിതച്ചിടുക നാം വർധനയ ദൈവം നൽകും സർവനേരം തൻവൻ ശക്തിയാൽ. വേനൽക്കാലം വർഷം കാറ്റു ശീതമൂഷ്ണം ചെയ്യും ദൈവ ഇഷ്ടം ഭൂമി നിൽക്കും നാൾ. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും.
ഓരോ കാര്യത്തിലും ഭംഗിയായി പങ്കുചേരുവാൻ ഞങ്ങളെല്ലാം ബലപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്ന ഭക്ഷണപദാർത്ഥങ്ങളെ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ഭക്ഷിക്കുവാനും ബലപ്പെടുവാനും അവിടുത്തെ നാമത്തിന്റെ മഹത്വത്തിനായി ജീവിപ്പാനും ഞങ്ങളെ ശക്തീകരിക്കണമേ. യേശു മൂലം ഞങ്ങളുടെ പ്രാർത്ഥന ദയ തോന്നി കേൾക്കണമേ.
വിതച്ചിടുക നാം വിതയ്ക്കുന്ന കാലം അവസാനിച്ചിടും എത്ര വേഗത്തിൽ. ഇപ്പോൾ വിതയ്ക്കാതെ ഇരുന്നാൽ കൊയ്യാതെ രക്ഷകൻ മുൻപാകെ നിൽക്കും ലജ്ജയിൽ. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും.